ഇനിയന്തെങ്കിലും കഴിച്ചിട്ട് നടക്കാം దీనిని చిన్న కూడా విలిచాలో రం చిన్నా എന്നെ ഹലോ ചിന്ന ഞാൻ രാവിലെ ഭക്ഷണം ഉണ്ടാക്കാൻ പോവുക നീ എന്നെ സഹായിച്ചാൽ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ പകുതി ഞാൻ നിനക്ക് തരാം ശരി സമ്മതിച്ചു ആദ്യം പോയി മാവിടത്തുണ്ടോ Okay നല്ല മണം എന്തു നല്ല മണം എന്റെ വിശപ്പ് മാറിയിട്ട് നീ കഴിച്ചാ മതിന്റെ തരാൻ പറ്റിക്കുന്നു എന്റെ വിശപ്പ് മാറിയിട്ട് അധികം വന്നാൽ നിനക്ക് തരാം എന്റെ വിശപ്പ് മാറിയിട്ട് നീ കഴിച്ച വയർ നിറഞ്ഞിട്ട് നീ കഴിച്ചാ മതി എന്ന് പറഞ്ഞില്ലേ ഞാൻ ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് വരാം

Nah. അക്കിടി ചൂണ്ടിടാൻ പോവുവാണല്ലോ ഹായ് പുഴമീൻ കഴിച്ചിട്ട് കുറെ നാളായി ഞാൻ നീ എന്നെ സഹായിച്ചാൽ കിട്ടുന്ന മീനിന്റെ പകുതി തരാം ശരി സമ്മതിച്ചു എന്നെ പറ്റിക്കരുത് ഏയ് നോ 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 ഞാൻ നിന്നെ പറ്റിക്കില്ല നോക്കിക്കോ ഞാൻ ഞാൻ നിനക്ക് ഒറ്റ മീൻ പോലും തരില്ല മീനെ നോക്കണ്ട എല്ലാ മീനും തന്നെ കഴിക്കും ിന്ന ഇവിടെ നിറയെ മീനുണ്ടെന്ന് തോന്നുന്നു ചിന്ന ചിന്ന നീ നീര ശരി ഈ മീനെല്ലാം പിടിച്ചു കഴിഞ്ഞിട്ട് ഇവനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിക്കണം இதெல்லாம் இப்போ தன்னை கழிக்கணும் அல்லங்கள் இ அக்கிடியினை பட்டிக்கு சினோ அலோம் சினா சினோ சினோ சினா சினோ லோம் അവൻ പോയെന്ന് തോന്നുന്നു ഇനി മീനെല്ലാം എനിക്ക് ಕುಂಬ ಆಕಿ ಕೂಡಂ ಹೋಯ್ നിന്റെ <laughs> അവസാനമാണ് hmm?